ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വർക്ക് ഫ്രം ഹോമുമായിട്ടാണ്. ഒരു രൂപ പോലും നിങ്ങൾ അങ്ങോട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാതെ ഡെയിലി നിങ്ങൾ ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റുന്നത്, മൊബൈൽ ഫോൺ യൂസ് ചെയ്തിട്ട് ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റുന്ന ജെനുവിൻ ആയിട്ടുള്ള ഒരു വെബ്സൈറ്റാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നേക്കുന്നത്. വളരെ സിമ്പിൾ എന്ന് വെച്ചാൽ വളരെ സിമ്പിളാണ്. നമുക്ക് വീട്ടിൽ ഫ്രീ ടൈമൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ക്യാഷ് ഏൺ ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വെബ്സൈറ്റാണ്. അപ്പോൾ ഒരു വെബ്സൈറ്റിലോട്ട് ജോയിൻ ചെയ്യാൻ വേണ്ടിയോ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ടോ വിഡ്രോ ചെയ്യാൻ വേണ്ടിയിട്ടോ നിങ്ങൾ ഒരു രൂപ പോലും അങ്ങോട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ട. ഇത് കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് ഏൺ ചെയ്യാൻ പറ്റുന്ന, ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന, കാരണം നമുക്ക് ഒരുപാട് no investment work from home ഉണ്ട്. പക്ഷേ അതിലൊക്കെ ജെനുവൻ ആയിട്ട് നമുക്ക് വിഡ്രോവൽ അല്ലെങ്കിൽ ക്യാഷ് അല്ലെങ്കിൽ സാലറി കിട്ടണം എന്നില്ല. പക്ഷേ ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന തികച്ചും ജെനുവൻ ആയിട്ടുള്ള ഒരു വെബ്സൈറ്റ് ആണ്.
ഈ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു പേജ് ആയിരിക്കും വരാം. ഇതിൽ ഫ്രീ ക്യാഷും ഗിഫ്റ്റ് കാർഡ് എന്ന് ഡീറ്റെയിൽ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഓപ്ഷൻസ് ക്ലിക്ക് ചെയ്തുകൊണ്ട് ജെനുവൻ ആയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യുന്ന അപ്പോൾ തന്നെ ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഗെറ്റ് സ്റ്റാർട്ടഡ് എന്നൊരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ മിനിമം സൈനപ്പ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് എന്ന് വെച്ചാൽ ഡോളറിലാണ് കേട്ടോ കിട്ടുന്നത്. നമുക്ക് ഇന്ത്യൻ റുപ്പിയിലോട്ട് തന്നെ കൺവേർട്ട് ചെയ്യാനായിട്ട് പറ്റും. അതിൽ സൈൻ ഇൻ എന്നൊരു ഓപ്ഷനുണ്ട്. ജസ്റ്റ് അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ മെയിൽ I ഡിയും പാസ്വേഡും കൊടുത്ത് സൈൻ ഇൻ ചെയ്യാം. ഇല്ല എന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഗൂഗിൾ വഴി സൈൻ ഇൻ ചെയ്യാം, ഫേസ്ബുക്ക് വഴി സൈൻ ഇൻ ചെയ്യാം. എങ്ങനെയാണെങ്കിലും താഴെ ടിക്ക് എന്ന ഓപ്ഷൻ ടിക്കിൽ കൊടുത്തിട്ട് കണ്ടിന്യൂ എന്നൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ അക്കൗണ്ട് ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന് മുന്നേ ഒരു ട്യൂട്ടോറിയൽ പോലെ ജസ്റ്റ് ഈ ഒരു വെബ്സൈറ്റ് എന്താണ് എന്നവർ ജസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം, നമ്മളെ മെയിൽ കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ പോയിൻറ്റ് ഫൈവ് ഡോളർ ഉണ്ട്. നമ്മുടെ പ്രൊഫൈൽ കംപ്ലീറ്റ് ചെയ്താൽ വൺ ഡോളർ ഉണ്ട്. വൺ ഡോളർ എന്ന് പറയുമ്പോൾ എൺപത്തിനാല് ഇന്ത്യൻ റുപ്പിയാണ്. അതായത് വളരെ സിമ്പിളായിട്ട് ഓരോ ക്ലിക്കിലും നമുക്ക് ഏൺ ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ താഴോട്ട് ഓഫർ വാൾസ് എന്ന് പറഞ്ഞ ഒരു ഒരുപാട് ഓഫർ വാൾസ്, നമുക്ക് പന്ത്രണ്ട് ഓഫർ വാൾസ് കാണും. ഓരോ ഓഫർ വാൾസിൻ്റെ ഉള്ളിലും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മൂന്നും നാലും കാറ്റഗറി കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും ഞാനിവിടെ എന്റെ പ്രൊഫൈൽ കംപ്ലീറ്റ് ചെയ്യാൻ പോകണം. ഹോം പേജിൽ തന്നെ സെക്കൻഡ് ഓപ്ഷൻ, അതിൽ ജസ്റ്റ് നമ്മുടെ കാഷ്വൽ ക്വസ്റ്റ്യൻസ് ആയിരിക്കും. നമ്മുടെ പിൻകോഡ്, പേര്, വയസ്സ്, നമ്മുടെ വീട്ടിൽ എത്ര പേരുണ്ട്, ഇതൊക്കെ കറക്റ്റ് ആക്യുറേറ്റ് ആയിട്ട് തന്നെ ചെയ്യണം എന്നില്ല കേട്ടോ. നിങ്ങൾക്ക് തോന്നുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് കൺഫേം ചെയ്താൽ മതി. പക്ഷേ ആ കൊടുത്ത ആൻസർ എപ്പോഴും മനസ്സിൽ വേണം, കാരണം പിന്നെയും സർവേ വരും, അതിലും ആ ആൻസർ കൊടുക്കാം. നിങ്ങൾക്കിവിടെ ഇൻസ്റ്റൻ്റ് ആയിട്ട് കാണാം എനിക്ക് വൺ ഡോളർ ഇവിടെ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. ജസ്റ്റ് ആ ഒരു പ്രൊഫൈൽ കംപ്ലീറ്റ് ചെയ്തപ്പോൾ എനിക്ക് എൺപത്തി നാല് രൂപ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഇപ്പം നമ്മൾ കാണിച്ചില്ലേ പ്രൊഫൈൽ കംപ്ലീറ്റ് ചെയ്ത്, അതിനെ തന്നെയാണ് സർവേ എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ ഹോം പേജിൽ ദാ ഇത്രയും ഓപ്ഷൻസ് നമ്മൾ സർവേ പാർട്ട്നേഴ്സിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ വരും. അതിൻ്റെ എത്ര രൂപയാണ് അതിൽ കിട്ടുക, എത്ര ഡോളറാണ് കിട്ടുക എന്നുള്ളത് അവിടെ ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അതായത് ഈ സർവേ കംപ്ലീറ്റ് ചെയ്താൽ പോയിൻറ്റ് വൺ ടു ഡോളർ കിട്ടും, ഈ സർവേ ആണെങ്കിൽ പോയിൻറ്റ് സിക്സ് സിക്സ് ഡോളർ കിട്ടും, പോയിൻറ്റ് വൺ വൺ ഡോളർ ഉണ്ട്, അതുപോലെ വൺ ഡോളർ ഉണ്ട്, ഒരുപാടുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഒരെണ്ണം കൂടി ഡെമോ കാണിക്കാം. ആ ഒരു പോയിൻറ്റ് വൺ ടു ഡോളറിൽ ക്ലിക്ക് ചെയ്തപ്പോൾ ഇതുപോലെ ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്, ആൻസേഴ്സ് ചോദിക്കുന്നുണ്ട്, ഓപ്ഷൻസ് അവിടെ ഉണ്ട്. ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, പ്രത്യേകിച്ച് ഒരു കാര്യം ഇതിൽ ചെയ്യാനില്ല.
ഇനി വിഡ്രോ ചെയ്യാനായിട്ട് താഴത്തെ രണ്ടാമത്തെ ഓപ്ഷൻ റിവാർഡ് എന്നൊരു ഓപ്ഷൻ കാണാൻ പറ്റും. ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. നമുക്ക് PayPal through U P I, അതായത് PhonePe, Paytm, Google Pay ചെയ്യാം. അതുപോലെ നമുക്ക് പി വി ആറിലെ സിനിമ കാണാം, ഫാസ്റ്റ് ട്രാക്കിൽ നിന്ന് പർച്ചേസ് ചെയ്യാം, വെസ്റ്റ് സൈഡിൽ നിന്ന് പർച്ചേസ് ചെയ്യാം, ലൈഫ് സ്റ്റൈല്, ഐസ്ക്രീം കുടിക്കണോ ഐസ്ക്രീമിൻ്റെ ഓപ്ഷനും ഉണ്ട്. അപ്പം നമുക്ക് ഇഷ്ടമുള്ള കാറ്റഗറി പല പല ബ്രാൻഡ്സിൽ നിന്നും കൂപ്പൺ അല്ലെങ്കിൽ ക്യാഷ് നമുക്ക് കിട്ടും. അവിടെ പോയി പർച്ചേസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഡയറക്റ്റ് ക്യാഷ് ആണെങ്കിൽ പേപ്പാൽ ത്രൂ ചെയ്യാം. ഞാൻ എപ്പോഴും പേപ്പാൽ ത്രൂ ആണ് ചെയ്യാറുള്ളത്. പേപ്പാൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈസിയാണ്, നമ്മുടെ പേ ടി എം ചെയ്യുന്ന പോലെ തന്നെയാണ്. മെയിൽ I D വെച്ചിട്ട് പാൻ കാർഡ് ഒന്നും വേണ്ട, ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് വിഡ്രോ ചെയ്യേണ്ട എമൗണ്ട് എന്ന് പറഞ്ഞാൽ മൂന്ന് ഡോളറായ വിഡ്രോ ചെയ്യാം. മൂന്ന് ഡോളർ എന്ന് പറയുമ്പോൾ എൺപത്തഞ്ച് രൂപ വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഇരുന്നൂറ്റി അൻപത്തഞ്ച് രൂപ. ഇപ്പം നമുക്ക് ഓൾറെഡി പ്രൊഫൈൽ കംപ്ലീറ്റ് ചെയ്തപ്പോൾ ഒരു ഡോളറായി. ഇനി രണ്ട് ഡോളറിൻ്റെ സർവേയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വിഡ്രോ ചെയ്യാം. വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ നമ്മൾ യു പി ഐയിലാണ് വിഡ്രോ ചെയ്യണമെങ്കിൽ അവിടെ ക്രെഡിറ്റ് ആവും, ബാങ്കിലാണെങ്കിൽ അവിടെ ക്രെഡിറ്റ് ആവും. അപ്പോൾ ഇനി നമ്മുടെ ഗിഫ്റ്റിൻ്റെ കാര്യങ്ങൾ നമ്മൾ വീണ്ടും ഒരു ഗീവ് അവേ കണ്ടക്ട് ചെയ്യുന്നതായിരിക്കും.
വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Stay at home, stay healthy. Thanks for watching. See you in another video. അസ്സലാമു അലൈക്കും.